ഇതാ ഒരു ചേമ്പിൻ്റെ ചെറുതെടുത്തിട്ടുണ്ട്. നല്ല നാടൻ ചേമ്പാണ് കേട്ടോ. അപ്പോൾ നാടൻ ചേമ്പിൻ്റെ ഞാൻ ചെറുത് നോക്കിയെടുത്തതാണ്. അപ്പോൾ ഒത്തിരി വലുത് നമുക്ക് ആവശ്യമില്ല, അതുകൊണ്ടാണ് ഞാൻ ചെറുതെടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ചേമ്പ് തൊലിയൊക്കെ ചെത്തിതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് അടുപ്പിൽ വേവിക്കാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഇതാ ചേമ്പും ഒക്കെ വെച്ചിട്ട് പിന്നെ ഇതാ ഉണക്ക മീനും ഉണക്ക തെരണ്ടിയൊക്കെ വെച്ചിട്ട് നല്ലൊരു അടിപൊളി നാടൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ദാ ചേമ്പ് അടുപ്പേ വെച്ച് കൊടുത്തതിനകത്തേക്ക് ഞാൻ ദാ ഒരു കുഞ്ഞു കഷ്ണം കൊടമ്പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്തതിന് ശേഷം ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോഴത്തേക്കിന് നമ്മുടെ കറിയൊക്കെ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതാ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് ആദ്യം ചേർത്ത് കൊടുക്കാഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചേമ്പിന് ചിലപ്പം ചില ചേമ്പിനൊക്കെ വേവുണ്ടാവും. അപ്പോൾ ഇത് ആദ്യം ചേർത്ത് കഴിയുമ്പോഴത്തേക്കിന് ഇതെല്ലാം ഈ സവോളയൊക്കെ പെട്ടെന്ന് അങ്ങ് വെന്ത് പോകും. അപ്പോൾ അതുകൊണ്ടാണ് അതെല്ലാം ഒന്ന് തിളച്ചതിന് ശേഷം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുത്തത്. പിന്നെ ഞാൻ എന്താ ഒരു ചെറിയ തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തക്കാളി ചെറുതാക്കി നീളത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒന്ന് പതുക്കെ ഇളക്കിയതിന് ശേഷം വീണ്ടും അടച്ച് വെക്കുവാണേ. വീണ്ടും അടച്ച് വെച്ച് ഒരു 3-4 മിനിറ്റ് തുറന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മുടെ ചേമ്പും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. തക്കാളിയും സവോളയും പച്ചമുളകൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഉപ്പിലിട്ട് വെച്ചതല്ല, ഉപ്പ് പോകാൻ വേണ്ടിയിട്ട് ഇട്ട് വെച്ച, വെള്ളത്തിലിട്ട് വെച്ച നമ്മുടെ തെരണ്ടി മീൻ ദാ ചെറിയ പീസാക്കി എടുത്തതാണ് കേട്ടോ. അതും കൂടെ നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. ഞാനാണെങ്കിൽ ഈ തെരണ്ടി മീനാണെങ്കിലും കുറേ നേരം വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ. ചൂടുവെള്ളത്തിലാണ് കേട്ടോ ഇട്ട് വെച്ചത്. അപ്പോൾ ചൂടുവെള്ളത്തിലിട്ട് കൊടുക്കുമ്പോഴത്തേക്കിനും ഉപ്പൊക്കെ പകുതി അങ്ങ് പോയിക്കോളും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഉപ്പ് പോകാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളത്തിലിട്ട് വെച്ചത്. അപ്പോൾ ഇതാ അങ്ങനെ തെരണ്ടി മീനും ഇട്ട് കൊടുത്ത് പതുക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതാ കുറച്ച് വെള്ളം കൂടെ അങ്ങ് ഒഴിച്ച് കൊടുക്കുകയാണേ. അപ്പം തെരണ്ടി മീനും കൂടി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിന് വെള്ളം കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് അടച്ച് വെച്ച് ഒന്നും കൂടെ ഒന്ന് നമുക്കത് മീനൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ എന്താ തേങ്ങയൊക്കെ അരച്ച് എടുത്തിട്ടുണ്ടായിരുന്നേ. അത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയേ. തേങ്ങ മാത്രമേ ഉള്ളൂ കേട്ടോ. തേങ്ങ മാത്രം നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ വീണ്ടും അടച്ച് വെച്ചതിന് ശേഷം ദാ എല്ലാം ഒന്ന് ഇളക്കിയെടുക്കുവാണേ. എല്ലാം ഇളക്കി കഴിഞ്ഞപ്പോഴത്തേക്കിന് ചേമ്പും നമ്മുടെ മീനും എല്ലാം നന്നായിട്ട് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതാ ചേമ്പ് ഞാനൊന്ന് തൊട്ട് നോക്കുവാണ് കേട്ടോ, വെന്തിട്ടുണ്ടോന്നേ. അപ്പോൾ ചേമ്പൊക്കെ വെന്തു കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ദാ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അരപ്പും കൂടെ, പറയുന്നതെല്ലാം തെറ്റിപ്പോവാണല്ലോ, തേങ്ങ അരപ്പും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ അരപ്പ് തേങ്ങ മാത്രമാണ് കേട്ടോ അരച്ചെടുത്തിരിക്കുന്നത്. തേങ്ങ മാത്രം ദാ അരച്ചെടുത്ത് ദാ മിക്സി കഴുകി പാകത്തിനുള്ള വെള്ളം കൂടെ അങ്ങ് എടുക്കുവാണ് കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റിയ നല്ലൊരു നാടൻ കറിയാണ് കേട്ടോ ഇത്. അപ്പം ഇതുപോലെയൊക്കെ തയ്യാറാക്കാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കി കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനും പിന്നെ ദാ കപ്പയുടെ ഒക്കെ കൂടെ കഴിക്കാനും നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു നല്ല നാടൻ കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ദാ വെള്ളമൊക്കെ ഒഴിച്ച് പതുക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ ദാ ഉപ്പുണ്ടോയെന്ന് നോക്കുവാണേ. അപ്പം ഞാനിത് ചൂടുവെള്ളത്തിലിട്ട മീനായതുകൊണ്ട് എന്നാലും എത്ര ഉപ്പൊക്കെ പോയെന്ന് പറഞ്ഞാലും കുറച്ച് ഉപ്പുണ്ടാവുമല്ലോ നമ്മുടെ ഉണക്കമീനൊക്കെ. അപ്പോൾ ദാ ഞാൻ ഉപ്പൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേന് ചാറിന് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. ഞാനന്നേരം ഒരു ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് കറിയൊക്കെ എല്ലാം റെഡിയായി കഴിയുമ്പോഴത്തേക്കിന് ഉപ്പൊക്കെ ഇറങ്ങും. അപ്പം ഞാനിപ്പം തൊട്ട് ഉപ്പ് നോക്കിയപ്പോഴത്തേക്കിന് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പം ഞാനൊരു നുള്ളു ഉപ്പങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് കറിയൊക്കെ ദാ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ തിളച്ച് വന്ന കറി പതുക്കെ തീ അങ്ങ് ഓഫ് ചെയ്ത് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഓഫ് ചെയ്തിട്ട് ദാ കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മുടെ കറി ദാ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു നാടൻ കറിയല്ലേ ഇത്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ ഉണക്കമീനും ചേമ്പും ആയിട്ടുള്ള കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ദാ ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് വെളിച്ചെണ്ണയും കൂടെ അങ്ങ് ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മുടെ കറി സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.